സുഹൃത്തുക്കളെ, ഈ ചെടീനെ പറ്റി അറിയാവുന്നവർ നമ്മളിൽ എത്ര പേരുണ്ട്? എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഇത് ഞങ്ങൾ കുട്ടികൾ സ്കൂളിൽ പോകുമ്പോൾ സ്ലേറ്റ് മാക്കാൻ ഇതാണ് ഉപയോഗിച്ചിരുന്നത്. കൂടാതെ വളരെ പ്രധാനപ്പെട്ട ഒരു ഔഷധ ചെടിയാണിത്. പഴയ ആളുകൾക്കൊക്കെ ഇതറിയാം. ഇതവർ മരുന്നായിട്ടും അതേപോലെ തന്നെ കറി വെച്ചും തോരൻ വെച്ചൊക്കെ കഴിച്ചിരുന്നതാണ്. ഇന്നിപ്പോൾ ഈ ചെടീനെ അറിയാത്തവർ ഒരുപാടുണ്ട്. നമ്മുടെ മുറ്റത്തും അതേപോലെ തന്നെ നമ്മുടെ തൊടിയിലൊക്കെ ഈ മഴക്കാലത്ത് ഇത് ധാരാളം മുളച്ച് പൊന്തും. അങ്ങനെ മുളച്ച് പൊന്തുന്ന ചെടീനെ നശിപ്പിക്കാതെ അതിനെ ഒന്ന് സംരക്ഷിക്കുകയാണെങ്കിൽ അതുകൊണ്ട് നമുക്ക് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട്. ഈ ചെടി എല്ലാവരും മനസ്സിലാക്കുക, വീട്ടിൽ നട്ട് വളർത്തുക. ആ നട്ട് വളർത്തി കഴിഞ്ഞാൽ നമുക്ക് ഇടയ്ക്കൊക്കെ പൊട്ടിച്ച് കറി വെക്കാനും തോരൻ വെക്കാനൊക്കെ സാധിക്കും. കൂടാതെ ആർക്കെങ്കിലും മരുന്നിലേക്ക് വളരെ അത്യാവശ്യമായിട്ട് ചോദിച്ചു വരികയാണെങ്കിൽ അവർക്ക് മുറിച്ചു കൊടുത്ത് അവരെ നമുക്ക് സഹായിക്കാനും കഴിയും. ഈ മഷിത്തണ്ട് ഞാനിവിടെ സ്ഥിരമായി നട്ടു വളർത്താറുള്ള ഒരു ചെടിയാണ്. മരുന്നിലേക്ക് ആവശ്യമായിട്ട് പലരും എന്നെ സമീപിക്കാറുണ്ട്. അവർക്ക് ഞാൻ മുറിച്ചു കൊടുക്കാറുമുണ്ട്. ഒരുപാട് രോഗങ്ങൾക്കുള്ള ആയുർവേദിക് മരുന്നുകളിൽ മഷിത്തണ്ടിൻ്റെ പങ്ക് വളരെ വലുതാണ്. ഈ ചെടി വളരെ സോഫ്റ്റാണ്.